നമസ്കാരം guys, this is Friday Lady. അപ്പം ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ആന്റണി വർഗീസ് പെപ്പെയുടെ ബോക്സിംഗ് മൂവിയായിട്ടുള്ള നമ്മുടെ ദാവീദുമായിട്ടാണ്. ദാവീദ് കാരണം നമ്മുടെ പെപ്പെ കുറച്ച് കരിയറിൽ ചേഞ്ച് ഒക്കെ വരുത്തിയിട്ടുണ്ട്. കാരണം പുള്ളി നാടൻ തല്ലിന്ന് മാറി ബോക്സിങ്ങിലേക്ക്, ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ഇടികളുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന വിഷ്ണു ഗോവിന്ദാണ്. പുള്ളി നവാഗതനായിട്ടുള്ള സംവിധായകനാണ്. നമുക്ക് ആ പടം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ആവറേജ് സ്ക്രിപ്റ്റിനെ എത്രത്തോളം നന്നാക്കി മേക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വലിയ കഥയൊന്നും നമുക്ക് പറയാനില്ല ഇതിന്റെ അകത്ത്. അല്ലെ കാണുമ്പോൾ ഫീൽ ചെയ്തൊരു ആവറേജ് സ്ക്രിപ്റ്റ് ആണല്ലോ, അല്ലെ ആവറേജ് കഥയാണല്ലോ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. DOP ചെയ്തിരിക്കുന്നത് കാതൽ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇതൊക്കെ ചെയ്തിരിക്കുന്ന ശാലു കെ തോമസ് ആണ്. വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സ്പോർട്സ് മൂവിക്ക് വേണ്ട, അല്ലെ എന്താണോ ഓഡിയൻസിന് വേണ്ടത്, എന്താണോ പ്രേക്ഷകന് വേണ്ടത്, അദ്ദേഹം നന്നായിട്ട് തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസാണ്. ആസ് യൂഷ്വൽ അറിയാം, ജസ്റ്റിൻ വർഗീസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മിനിമം ഗ്യാരണ്ടി ഉള്ള മ്യൂസിക് ഡയറക്ടേഴ്സാണ്. അപ്പം നമുക്ക് അറിയാം എന്താണ് എങ്ങനെയാണെന്ന്. പക്ഷെ പാട്ടുകളൊക്കെ കുറച്ചുകൂടി അത്ര ഫീൽ എനിക്ക് കണ്ടപ്പോൾ കിട്ടിയില്ല. എങ്കിലും നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് നല്ല പെർഫോമൻസ് ഉണ്ട്. ലിജോ മോൾ, പിന്നെ പെപ്പെയുടെ തന്നെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. പെപ്പെയൊക്കെ ഈ ഓരോ സിനിമ കഴിയുന്തോറും ഇമ്പ്രൂവ് ആവുന്ന നടന്മാരിൽ ഒരാളാണ് പെപ്പെ. അപ്പോൾ വളരെ നന്നായിട്ട് തന്നെ പെപ്പെ. പിന്നെ പെപ്പെയുടെ ചെറുപ്പകാലം, ഉഫ് യാ മോനെ, എന്താ ലുക്ക്, എന്താ ആറ്റിറ്റ്യൂഡ്, എന്താ ആ ഒരു ടിക്കി ടിക്കി, എന്ത് രസമാണ്. അപ്പൊ എനിക്ക് ആ പടം കണ്ടപ്പോൾ പേഴ്സണലി തോന്നിയത്, എന്തുകൊണ്ട് ആ ലുക്കിലൊരു ത്രൂ ഔട്ട് സിനിമ വന്നുകൂടാ, അല്ലേ? നല്ലല്ലേ, വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ലേ? അപ്പൊ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ആ ലുക്കിൽ ത്രൂ ഔട്ട് ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ പൊളിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ലുക്കാണ് പെപ്പയുടെ. അതിങ്ങനെ ഒരു സിനിമയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഒതുങ്ങി പോകേണ്ട ലുക്കല്ല, അടിപൊളിയായിരുന്നത്. പിന്നെ ലിജോ മോള് ഒരു മിനിമം ഗ്യാരണ്ടി തരുന്നൊരു ആക്ട്രസ്സാണ് അദ്ദേഹം. പിന്നെ വിജയരാഘവൻ ചേട്ടൻ, വിനീത് തട്ടിൽ, സൈജു കുറുപ്പ്, അങ്ങനെ ഒരുപാട് പെർഫോമൻസ് ഉണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ പടത്തിലേക്ക് വരുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് വളരെ എൻഗേജിങ് ആയിട്ട് പോകുന്നൊരു ഫസ്റ്റ് ഹാഫാണ്. നമുക്ക് കണ്ടിരിക്കാൻ നല്ല അടിപൊളിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു ഫസ്റ്റ് ഹാഫാണ്. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് ലാഗും കുറച്ച് ഇഴച്ചിലൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടി ട്രിം ചെയ്ത് കുറച്ചുകൂടി നല്ല ഹുക്കിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ ആഡ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെ വന്നിരുന്നെങ്കിൽ പടം വേറെ ലെവലായേനെ. ഇപ്പോഴും വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ക്രൗഡിന്റെ ഒക്കെ കൂടെ ഇരുന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് നമ്മുടെ ദാവീദ്. അപ്പോൾ എല്ലാവരും ക്രൗഡിൽ തന്നെ, തിയേറ്ററിൽ തന്നെ പോയി കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ എന്തായാലും അതുവരേക്കും ബൈ.